എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രീ പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി കായികമേള നടത്തി. കേരള പഴയകടയ്ക്കൽ GUP സ്കൂളിൽ നടന്ന മേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma ഉദ്ഘാടനം ചെയ്തു. 10 വിദ്യാലയങ്ങളിൽ നിന്നായി 200-ഓളം കുട്ടികൾ മേളയിൽ പങ്കെടുത്തു.
ഗാലപ്പ് 2025 എന്ന പേരിൽ കേരള പഴയകടക്കൽ GUP സ്കൂളിലാണ് കരുവാരക്കുണ്ട് പഞ്ചായത്ത് തല പ്രീ പ്രൈമറി കായികമേള നടത്തിയത്. ചടങ്ങിൽ വാർഡ് അംഗം ഹസീന സ്രാമ്പിക്കൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രഥമാധ്യാപകൻ N Sankaranunni, SMC chairman Sadiq, PTA അംഗങ്ങളായ TP Rasheed, K Rasheed, MTA president Hafsath, M Krishnankutty, Gokul, Helen, Ameeruddin തുടങ്ങിയവർ പ്രസംഗിച്ചു. 10 വിദ്യാലയങ്ങൾ പങ്കെടുത്ത മേളയിൽ ഇരിങ്ങാട്ടിരി AMLPS, Koythakkundu GLPS, Tharish GLPS എന്നിവ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.